റവ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമുക്ക് രാവിലെ കഷ്ടപ്പെടാതെ അരി അരക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നെയ്പ്പത്തിലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം. ഏകദേശം ഒരു തേങ്ങന്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജീരകവും ഒരു പച്ചമുളകും കൂടി അതിന്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിനി മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങേന്റെ മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഇനി ഒന്ന് തിളക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 2 കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പ് വെള്ളത്തിന് 2 കപ്പ് റവ കറക്റ്റ് അളവാണ്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ റവയിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കുക. ഈ വെള്ളം മൊത്തം റവയിൽ കുടിച്ചിട്ട് റവ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ അത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇതിന്റെ ചൂട് ഒന്ന് മാറണം. ചൂട് മാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. റവന്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ ഇത് മൺചട്ടി തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് പാത്രത്തിലായാലും ഉണ്ടാക്കാം. ഞാൻ പിന്നെ ഇതെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സാക്കുക. റവയും മൈദയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിച്ചിട്ട് വരണം. എന്നിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവെല്ലാം കുഴക്കുന്നില്ലേ, അതേപോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ മറ്റോ ഇതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പരത്താൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ പരത്താൻ പറ്റും. അപ്പോൾ പരത്തിയതിന് ശേഷം ഇനി നമുക്കിത് കട്ട് ചെയ്യാം. പിന്നെ പരത്തുമ്പം കുറച്ച് കട്ടിക്ക് പരത്തണേ. നമ്മൾ നെയ്പ്പത്തിലെല്ലാം പരത്തുന്നില്ലേ, ആ ഒരു കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് കട്ടുണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് കട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ള സൈസിലുണ്ടാക്കുക. ഏത് സൈസിൽ വേണമെങ്കിലും, വലുത് വേണമെങ്കിൽ വലുതാക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്യാൻ വേണ്ടി തുടങ്ങാം.
അയ്യോ.
നമ്മൾ എണ്ണയിലിട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങും. അപ്പോൾ ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്യാം. പിന്നെ എണ്ണയിലിട്ട് കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, അത് തനിയെ പൊങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു naipathal റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നല്ല പൂരിയെല്ലാം പൊന്തി വരുന്ന പോലെ പൊന്തി വരും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ അരി അരക്കാനൊന്നും സമയമില്ലാത്തപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്പ്പത്തലാണ്. അതുപോലെ തന്നെ സാധാരണ നെയ്പ്പത്തലിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. വീഡിയോ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് നാളെ കാണാം.